സംഗീതത്തിന് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സ്ഥലത്താണ് ഞാൻ ജനിച്ചത്, വൈക്കം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൈക്കം മഹാദേവ ക്ഷേത്രവും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കലകൾക്ക് ഉള്ള പ്രാധാന്യവും ക്ഷേത്രകലകളുടെ സ്കൂളും അതുപോലെ വളരെ വർഷങ്ങളായിട്ട് അഷ്ടമിയോടനുബന്ധിച്ചും ഒക്കെ നടക്കുന്ന കച്ചേരികളും ഒരുപാട് വലിയ ആർട്ടിസ്റ്റ്മാർ, കർണാട്ടിക് മ്യൂസിഷ്യൻസൊക്കെ അവിടെ വന്ന് പെർഫോം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കലകളെ പറ്റി പറയുമ്പോൾ പറയേണ്ടത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ വളർന്നതും പഠിച്ചതുമൊക്കെ. അതുപോലെ തന്നെ വൈക്കത്തമ്പലത്തിൻ്റെ കിഴക്കനടയിൽ ഒരു മേശാന്തി മഠമുണ്ട്. അവിടെയാണ് അന്നത്തെ മ്യൂസിക് കോളേജിൽ തൃപ്പൂണിത്തുറ പഠിക്കുന്ന എൻ്റെ സമകാലികരായിട്ടുള്ളതും എൻ്റെ സീനിയേഴ്സായിട്ടുള്ളവരും ഒക്കെ ആൾക്കാർ അവിടെ വന്ന് കൂടി പാട്ടിനെ പറ്റിയുള്ള അവലോകനവും പണ്ടത്തെ കച്ചേരികളുടെ കാര്യവും അതുപോലെ ദാസേട്ടൻ്റെയൊക്കെ പഴയ THARANGINI യുടെ പാട്ടുകളൊക്കെ വെച്ച് ഓരോ കമ്പോസേഴ്സിൻ്റെ കാര്യങ്ങളും ഓരോ രാഗങ്ങളിലുള്ള പാട്ടുകളെ പറ്റിയൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു കുട്ടിക്കാലത്ത് എങ്ങനെയുള്ളൊരു കൂട്ടായ്മകളിൽ എനിക്ക് വരാൻ സാധിച്ചത് എനിക്കൊരുപാട് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ മനസ്സിലാക്കാനും ഒക്കെ ഒരുപാട്, അതുപോലെ തന്നെ ചോദിക്കാനും പാട്ടിനെ പറ്റി അറിയാനും ഓരോ പഴയ പാട്ടുകളെ പറ്റിയും അല്ലെങ്കിൽ ഒരു കർണാട്ടിക് മ്യൂസിക് ആണെങ്കിൽ തന്നെ ഞാൻ പഠിച്ചിട്ടുള്ളത് അച്ഛന്റെ അടുത്താണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. വേറെ മ്യൂസിക് കോളേജിലൊന്നും ഞാൻ പോയിട്ടില്ല. അച്ഛൻ വൈക്കം വാസുദേവൻ നമ്പൂതിരി, എൻ്റെ ബ്രദറും വൈക്കം ജയചന്ദ്രൻ എന്നാണ് പേര്. ഏട്ടനും കർണാട്ടിക് മ്യൂസിഷ്യനാണ്. കുട്ടിക്കാലം മുതലേ സംഗീതത്തിൽ ഒരുപാട് താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ വിവിധ ക്ലാസ്സുകളിൽ ഇരുന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അച്ഛൻ്റെ അടുത്ത് കുറേ ഒരു ആദ്യം സപ്തസ്വരം അല്ലെങ്കിൽ ഗീതം അല്ലെങ്കിൽ വർണ്ണം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യം കുറച്ച് നാൾ പഠിച്ചു. അതിനുശേഷം അച്ഛൻ്റെ ക്ലാസ് രാവിലെയും, അച്ഛൻ സ്കൂളിൽ അധ്യാപകനായിരുന്നു. അതിനുശേഷം രാവിലെ വൈകുന്നേരം ക്ലാസ് ഉള്ളപ്പം ചിലപ്പോൾ ഒരുപക്ഷെ വർണ്ണത്തിൻ്റെ ക്ലാസ്സായിരിക്കും രാവിലെ എന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സിൽ അവർ കൂടെ ഇരിക്കും. ചിലപ്പോൾ ഗീതമാണെങ്കിൽ അങ്ങനെ ഇരിക്കും. അങ്ങനെ പല പ്രാവശ്യങ്ങളായിട്ടാണ് ഞാൻ എൻ്റെ കർണാടക സംഗീത പഠനം ഉണ്ടായിട്ടുള്ളത്. പിന്നെ കോമ്പറ്റീഷൻസ് വരുമ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ, അതുപോലെ കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയിരുന്ന് ഒരു കൃതികൾ ഏതെങ്കിലും ഒന്ന് പഠിക്കുകയും അല്ലെങ്കിൽ കുറച്ച് രാഗവും നിരവലും സ്വരങ്ങളും ഒക്കെ കുറച്ച് പഠിച്ച് അങ്ങനെ പെർഫോം ചെയ്ത് എനിക്ക് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനും കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ എനിക്ക് ഒരുപാട് കർണാട്ടിക് മ്യൂസിക്കിൻ്റെ പ്രൈസസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പബ്ലിക് പെർഫോമൻസ് ആയിട്ട് കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ഒരുപാട് ചെയ്തിട്ടില്ല. കുറച്ച് കൃതികൾ പാടാൻ ഞാനും ഏട്ടനും കൂടെ ചില പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് ഒരു ഫുൾ കച്ചേരിയായിട്ട് അങ്ങനെ അധികം ചെയ്തിട്ടില്ല. അച്ഛന് രണ്ടുപേരും കർണാട്ടിക് മ്യൂസീഷ്യൻസ് ആവണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഞാൻ അച്ഛനും ഏട്ടനും കർണാട്ടിക് മ്യൂസിക് ഫീൽഡിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിനൊരു ലൈറ്റ് മ്യൂസിക് ഫീൽഡിലാവണം എന്നൊരു ചിന്തയുണ്ടായിട്ട് അങ്ങനെ കുട്ടിക്കാലം മുതലേ സിനിമാ പാട്ടിനോട് വലിയ കമ്പമായിരുന്നു. കാര്യം ഞാൻ അച്ഛൻ്റെ അടുത്ത് പഠിച്ചതും അതുപോലെ കേൾക്കുന്നതും ഒക്കെ കർണാട്ടിക് മ്യൂസിക് ആണെങ്കിലും സിനിമാ പാട്ടുകളോടൊരു കമ്പം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റേഡിയോ സ്റ്റേഷൻസിൽ പണ്ട് വരാറുള്ള ലൈറ്റ് മ്യൂസിക് സംഗീത പാഠങ്ങളൊക്കെ കേൾക്കുകയും അത് പഠിക്കുകയും അതുപോലെ ലൈറ്റ് മ്യൂസിക്കിൻ്റെ കോമ്പറ്റീഷൻസ് പങ്കെടുക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പഠിച്ചു. അങ്ങനെ സ്കൂൾ ജീവിതം കഴിഞ്ഞു. സ്കൂളിൽ എനിക്ക് പ്രൈസസ് ഉണ്ടായിരുന്നു, കർണാട്ടിക് മ്യൂസിക്കിനും ലൈറ്റ് മ്യൂസിക്കിനൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ് കോളേജിൽ ചേർന്നു. NSS college ചേർത്തലയിലായിരുന്നു ഞാൻ ഡിഗ്രി BCom, pre ഡിഗ്രിയും BCom അവിടെയായിരുന്നു. വൈക്കം ബോയ്സ് സ്കൂളിലാണ് 10ാം ക്ലാസ് വരെ പഠിച്ചിരുന്നത്. കോളേജിൽ ചേർന്ന സമയത്താണ് കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ എന്നുള്ളൊരു വലിയ, കാരണം അന്നത്തെ സമയത്ത് ഞാനങ്ങനെ ഒരു വലിയൊരു പഠിപ്പിച്ചൊന്നും ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന മേഖല എന്ന് പറയുന്നത് യൂത്ത് ഫെസ്റ്റിവൽ, കോളേജിലെ അല്ലെങ്കിൽ ഇന്റർ കോളേജായിട്ടുള്ള ഫെസ്റ്റിവൽ, മ്യൂസിക് ഫെസ്റ്റിവൽസ് ഒക്കെ നടക്കുമ്പോൾ അപ്പോൾ അങ്ങനെ പരമാവധി കോമ്പറ്റീഷൻസിന് ഞാൻ പാടുമായിരുന്നു. കർണാട്ടിക് മ്യൂസിക്കിനും അതുപോലെ തന്നെ ലൈറ്റ് മ്യൂസിക്കിനും. വൈക്കത്ത് VN Rajan എന്ന് പറഞ്ഞിട്ട് സാറുണ്ട്, അച്ഛൻ്റെ കുറച്ച് ജസ്റ്റ് സീനിയർ ആയിട്ടുള്ള സാറാണ്. അദ്ദേഹമാണ് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ എനിക്ക് ലൈറ്റ് മ്യൂസിക്കൊക്കെ പറഞ്ഞു തന്നത്. സ്കൂളിലെ മാഷായിരുന്നു. അച്ഛൻ കർണാട്ടിക് മ്യൂസിക്കും. അങ്ങനെയാണ് കോമ്പറ്റീഷൻസിൽ. അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിൽ എനിക്കൊരു മൂന്നോ നാലോ വർഷം എനിക്ക് പ്രൈസ് ഉണ്ടായിരുന്നു ലൈറ്റ് മ്യൂസിക്കിനും കർണാട്ടിക് മ്യൂസിക്കിനും. അന്ന് M JAYACHANDRAN, അതുപോലെ തന്നെ റെജി ജോസഫ്, കൃഷ്ണകുമാർ, അങ്ങനെ കുറേ ആൾക്കാർ അന്ന് കോമ്പറ്റീഷൻസിൽ ഒരുമിച്ച് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട് അവരൊക്കെ ആയിട്ട്. യൂണിവേഴ്സിറ്റിയിലെ ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് 93 സമയത്താണ് അച്ഛനടുത്ത് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ സിനിമയിൽ പാടണമെന്ന് ആഗ്രഹമുണ്ട്, ലൈറ്റ് മ്യൂസിക് ആൽബംസ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ പറയാറുണ്ട്. അന്നൊന്നും ഇങ്ങനെ ഒരുപാട് അങ്ങനെ നമ്മൾ പാട്ടുകൾ കേൾക്കുക എന്ന് പറഞ്ഞാൽ ഓൺലി റേഡിയോ അല്ലെങ്കിൽ ടേപ്പ് റെക്കോർഡറൊക്കെ തന്നെ വളരെ റെയറാണ്. വല്യച്ഛൻ മേടിച്ചുകൊണ്ട് വന്നൊരു ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ആദ്യം കേട്ടിരുന്നത്. ആദ്യം കേട്ടിരുന്ന പാട്ട് അമരം, ധനം, അതുപോലെ തന്നെ ദേവാങ്കണങ്ങൾ, അതുപോലത്തെയുള്ള പാട്ടുകളൊക്കെയാണ് അന്ന് ഞാൻ റെക്കോർഡ് ചെയ്ത് ആദ്യമായിട്ട് കേട്ടത്. അപ്പം മ്യൂസിക് സെൻറ്റേഴ്സിൽ പോയിരുന്ന് കേൾക്കും ഇങ്ങനെ ശരത്തിൻ്റെയൊക്കെ പാട്ടുകൾ, ക്ഷണക്കത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ നല്ല ഒരുപാട് പാട്ടുകൾ കേൾക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിങ്ങനെ ലൈറ്റ് മ്യൂസിക് ചെയ്താൽ കൊള്ളാം, ആ ഒരു ഫീൽഡിൽ പോയാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ആദ്യം പറഞ്ഞത് നീ ലൈറ്റ് മ്യൂസിക്കാണ് പാടണമെന്നുണ്ടെങ്കിൽ ആദ്യം DAKSHINAMURTHI SWAMI യുടെ മ്യൂസിക്കിൽ ആദ്യം പാടണം എന്ന് പറഞ്ഞു. അത് അച്ഛൻ്റെ നിർബന്ധമായിരുന്നു. അപ്പം അന്ന് ഇവിടെ സ്വാമി എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് നമുക്ക് എത്ര വലിയ മ്യൂസീഷ്യനാണെന്നോ അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടറാണെന്നോ എനിക്കറിയില്ല. കാരണം അച്ഛൻ്റെ കച്ചേരിയുടെ സമയത്ത് ഇവിടെ വരും, എനിക്കിവിടെ തിരുമേ എൻ്റെ അടുത്ത് ഭയങ്കര തമാശ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരുമിച്ച് ഞങ്ങൾ അമ്പലത്തിൽ പോകും, അമ്പലത്തിൽ വരുമ്പോഴത്തേക്കും വർത്തമാനം പറയും, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് എനിക്കറിയുള്ളൂ. സ്വാമി എത്ര പാട്ടുകൾ ചെയ്തിട്ടുണ്ടെന്നോ അദ്ദേഹം എത്രയും സീനിയറായിരുന്നു അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. മ്യൂസിക് ഡയറക്ടറാണെന്നറിയാം, ദാസേട്ടനെ പാടിച്ച അങ്ങനെയൊക്കെ അറിയാം, അത്രയേ ഉള്ളൂ. അപ്പം പറഞ്ഞു ഒരു കാര്യം ചെയ്തോളൂ, വൈക്കത്തെ മേശാന്തി ഡി നാരായണ നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, തിരുമേനിയോട് പറഞ്ഞു ഒരു 10 പാട്ട് റെഡിയായിക്കോളൂ, അപ്പം ഞാനത് കമ്പോസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം സ്വാമി വന്നപ്പം പാട്ട് കൊടുത്തു. ഒരു ടേപ്പ് റെക്കോർഡർ മേടിച്ച് ഒരു മണിക്കൂർ കൊണ്ട് 10 പാട്ട് 11 പാട്ട് വെറുതെ നോക്കിയിട്ട് അങ്ങ് പാടി, റെക്കോർഡ് ചെയ്ത് അങ്ങോട്ട് കൈ തന്നു. തിരുമേനി ഇത് പഠിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ആണ്, സെക്കൻഡ് ഇയർ ആണെന്ന് തോന്നുന്നു. ഡിഗ്രിയുടെ സമയത്ത് ഫൈനൽ ഇയറിൻ്റെ സമയത്താണ് റെക്കോർഡ് ചെയ്തത്. സാന്റാ സിസിലിയ എന്ന് പറഞ്ഞ തോപ്പുംപടിയിൽ അവരുടെ അവിടുത്തെ മൂന്നാമത്തെ വർക്കായിരുന്നു.
സ്വാമി വന്നു. 7 മണിക്ക് 8 മണിക്ക് റെക്കോർഡിങ് സ്റ്റാർട്ടായി. വൈകുന്നേരം 3 മണിയായപ്പം 10 പാട്ട് ഓർക്കസ്ട്രയുടെ കൂടെ ലൈവ് റെക്കോർഡിങ് കഴിഞ്ഞു. PR Murali അദ്ദേഹമാണ് കണ്ടക്ട് ചെയ്തത്. കാരണം എറണാകുളത്തെ വലിയ മ്യൂസിഷ്യൻസ് എല്ലാവരും, ഓശപ്പൻ ചാക്കോ, അതുപോലെ കുറേ മ്യൂസിഷ്യൻസ് അന്നുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു സ്വാമിയുടെ കൂടെയുള്ള. അന്ന് സ്വാമി പറയണു പാടുന്നു എന്നുള്ളല്ലാണ്ട് വേറെ ഒന്നും അതിനെപ്പറ്റി ചിന്തയില്ല. കാരണം ഇന്ന് അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കേൾക്കുമ്പോൾ അതിങ്ങനെ പാടായിരുന്നു, കുറച്ചുകൂടെ ഭംഗിയാക്കായിരുന്നൊക്കെ നമുക്ക് ഇപ്പോൾ തോന്നും. പക്ഷേ അന്ന് ലൈവിൻ്റെ ഓർക്കസ്ട്രയുടെ കൂടെയാണ് അന്ന് ആദ്യമായിട്ട് പാടിയത്. അപ്പോൾ അത് പാടി കഴിഞ്ഞപ്പോൾ ഒരു റിലീസ് ശിവരാത്രിക്ക് റിലീസ് ചെയ്യണം എന്നുള്ളത് എനിക്ക് വന്നു. അന്ന് ഉണ്ടായിരുന്ന ഒരു CBS pan music എന്നുള്ളൊരു കമ്പനി അന്ന് മാഗ്നാസോണ്ടൊന്നും അന്ന് എത്തിയിട്ടില്ല. CBS എന്നുള്ള ബോംബെ ബേസ്ഡ് ആയിട്ടൊരു കമ്പനിയാണ് അവർ മാർക്കറ്റിംഗ് എടുത്തത്. അപ്പോൾ നോക്കിയപ്പോൾ അത് റിലീസ് ചെയ്യാനായിട്ട് അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഇടയ്ക്ക് എപ്പോഴോ ദാസേട്ടനെ ഫോൺ വിളിച്ചപ്പം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനാഗുറേഷന് വൈക്കത്തമ്പലത്തിൽ വെച്ച് വയ്ക്കാം എന്ന് പറഞ്ഞിട്ട് ദാസേട്ടനാണ് അന്ന് ചെയ്തത്. അച്ഛനും ദാസേട്ടനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മ്യൂസിക് കോളേജിൽ അവർ ഒരുമിച്ച് പഠിച്ചതാണ്, ഒരു റൂമിൽ താമസിച്ച് പഠിച്ചതാണ്. അച്ഛനുമായിട്ട് അത്രയും അടുപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഒരുപോലെ കാര്യം ഉണ്ടായിരുന്ന ആളാണ്. അച്ഛൻ അങ്ങനെ ഒരു കാര്യങ്ങളും ദാസേട്ടനോട് അങ്ങനെ ഇന്നത് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ഇനാഗുറേഷൻ വന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇനാഗുറേഷൻ അന്ന് വന്നു. പാട്ടുകൾ മുഴുവൻ സ്റ്റേജിൽ ഇരുന്ന് കേട്ടു. കേട്ട് കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞു. അച്ഛനടുത്ത് വേറെ പറഞ്ഞു, എന്നെ ഇന്നതാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. എൻ്റെ അടുത്ത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, മോനെ നന്നായി എന്ന് പറഞ്ഞിട്ടങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ എറണാകുളത്തുള്ള കുറേ റെക്കോർഡിങ്സിന് ഉണ്ണിയേട്ടൻ്റെ ജയേട്ടൻ്റെ ഒക്കെ ട്രാക്സൊക്കെ പാടിക്കൊണ്ടിരുന്ന സമയത്താണ് KK Menon എന്ന് പറഞ്ഞിട്ട് മാഗ്നാസോണിൻ്റെ റീജിയണൽ മാനേജറായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഓണത്തിൻ്റെ ഒരു വർക്ക് ഞാൻ ട്രാക്ക് പാടിയപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം അത് കഴിഞ്ഞ് മാഗ്നാസോണിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് ABCL എന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചൻ കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് അതിൽ ജോയിൻ ചെയ്തപ്പോൾ ആദ്യത്തെ ഓണം പൊന്നോണം എന്ന് പറഞ്ഞ ശരത്ത് മ്യൂസിക് ചെയ്ത് RK ദാസും AV Vasudevan പറ്റി എഴുതി. അതിൽ ഞാൻ, ഉണ്ണിമേനോൻ, ഉണ്ണികൃഷ്ണൻ, ജയേട്ടൻ, സംഗീത എന്ന് പറഞ്ഞിട്ടൊരു ചെന്നൈയിലുള്ളൊരു കുട്ടി, ഇവരെല്ലാവരും പാടി ആദ്യത്തെ അമിതാഭ് ബച്ചൻ കോർപ്പറേഷൻ ലിമിറ്റഡ് ചെന്നൈ താജിൽ വെച്ചായിരുന്നു അതിൻ്റെ ഇനാഗുറേഷനൊക്കെ. അപ്പോൾ അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അന്ന്. അങ്ങനെയാണ് ആദ്യമായിട്ട് ശരത്തിനെ ശരിക്കും മ്യൂസിക് ഡയറക്ടർ, ഞാൻ അന്ന് ക്ഷണക്കത്തും തച്ചുവള്ളി വർഗീസ് ചേകവരും ഒക്കെ കേട്ടിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് KK ആണ് പരിചയപ്പെടുന്നത്. ഇതാണ് രണ്ട് ബർമുടയായിട്ട് രണ്ട് പയ്യന്മാർ വന്നു, ഇതാണ് ശരത്തും സുജിത്തും എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ പരിചയപ്പെടുത്തി. അന്ന് അങ്ങനെ ശരത്തിൻ്റെ മ്യൂസിക്കിലാണ് അന്ന് പാടിയത്. അത് പുറത്തിറങ്ങി റിലീസായതിന് ശേഷം ദാസേട്ടൻ ഒരു പ്രാവശ്യം വീട്ടിൽ വന്നപ്പം ഞാൻ ഈ കാസറ്റ് കാണിച്ചു ഇങ്ങനെ. അപ്പം നോക്കിയപ്പോൾ ആ നീ ശരത്തിനൊക്കെ പാടിയോ നീ, ആ നന്നായി. അപ്പം നീ ഇവിടെ നിൽക്കണ എന്തിനാ, നീ ഇവിടെ നിന്നിട്ട് എന്താ നീ ചെയ്യണേ ഇവിടെ? അപ്പം ഞാൻ ഇങ്ങനെ ഗാനമേളയൊക്കെ കുറച്ച് പോകുന്നുണ്ട്, ഒരു കാര്യം ചെയ്യൂ, നീ അവിടെ ചെന്നൈയിലേക്ക് വരും, ഞാൻ ആരെങ്കിലും കുറച്ച് പേരെയൊക്കെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ സമയത്ത് നമുക്കിത് ഇങ്ങനെ ഒരു ഐഡിയ ഇല്ല, ചെന്നൈയിൽ പോയി ആരെ പോയി കാണുമ്പോൾ അച്ഛൻ അങ്ങനെ മറ്റു വേറൊരാളോട് പോയി റെക്കമെൻഡ് ചെയ്ത് അല്ലെങ്കിൽ അച്ഛനും മോൻ പാടുന്നതാണ് അങ്ങനെയൊന്നും പറഞ്ഞ് അച്ഛൻ ശീലമില്ല. ദാസേട്ടനോട് പോലും ഇന്നേ വരെ എനിക്കൊരവസരം തരണമെന്നോ അല്ലെങ്കിൽ അവനെ പാടിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഈ കാസറ്റ് ദാസങ്കിളിന് കൊടുത്തപ്പോൾ അത് ദാസേട്ടൻ ഇങ്ങോട്ടാണ് പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യാൻ അങ്ങോട്ട് വരുന്നതാണ്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് സന്തോഷമായി. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്കൊരു സപ്പോർട്ടുമായി. അന്നത്തെ സമയത്ത് ഈ മ്യൂസിക് ടീച്ചേഴ്സിൻ്റെ മക്കളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ മെഡിസിന് പോവുകയോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പോകുന്ന സമയത്ത് ഗാനമേളയ്ക്ക് പോവാണ് മകൻ എന്ന് പറയുന്നത് സാധാരണ അന്നൊരു വലിയ പ്രശ്നമായിരുന്നു. പക്ഷേ ദാസേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇത് വന്നപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ പോയി നോക്കാമെന്നുണ്ട്. അങ്ങനെയാണ് ആദ്യമായിട്ട് ചെന്നൈയിലേക്ക് പോകുന്നത്. ഏട്ടൻ അവിടെ സ്കോളർഷിപ്പോട് കൂടി അവിടെ പഠിക്കുന്ന സമയത്താണ് ഞാനവിടെ ജോയിൻ ചെയ്യുന്നത്. ആദ്യമായിട്ട് അവിടെ ചെന്നൈയിലെത്തി. ചെന്നൈയിൽ വെച്ചാണ് ആദ്യമായിട്ട് വിദ്യാസാഗർ സാറുമായിട്ട് ദാസേട്ടനുമായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. രണ്ടുപേരും എൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളാണ്, നന്നായിട്ട് പാടുകയാണെങ്കിൽ അവസരം കൊടുക്കൂ എന്ന് പറഞ്ഞു. വിദ്യാസാഗർ സാറിൻ്റെ സ്റ്റുഡിയോയിൽ എത്തിയതാണ് എൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവ് ആയിട്ട് വന്നത്. കാരണം അത് പറഞ്ഞത് ദാസേട്ടനാണ് പറഞ്ഞത്, ഇങ്ങനെ നന്നായിട്ട് പാടുകയാണെങ്കിൽ അവസരം കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് ഈ ശരത്തിൻ്റെ മ്യൂസിക്കിലുള്ള ആൽബം അവിടെ കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ആദ്യമായിട്ട് എന്നെ വിളിച്ചത് പ്രണയവർണ്ണങ്ങൾ എന്നൊരു മൂവിയിൽ ആലേലോ പൂലേലോ എന്നൊരു സോങ് ഉണ്ടായിരുന്നു. ഒരു കോറസ് സോങ് ആണത്, എല്ലാവരും ഒരുമിച്ച് പാടുന്നതാണ്, സെപ്പറേറ്റ് പോർഷൻസ് ഇല്ല. അപ്പം അതിൽ വിളിച്ചപ്പം ശ്രീനിവാസ്, ഹരീഷ് രാഘവേന്ദ്ര എന്ന തമിഴിലൊരു സിംഗറുണ്ട്, പിന്നെ ഒരു ഗോപകുമാർ, ഞാൻ. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ അവിടെ എത്തിയപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ശൈലിയായിട്ട് ബന്ധമുള്ള ഒരു സോങ്ങും ആയിരുന്നില്ലത്. കുറച്ച് ഹസ്കി ആയിട്ടുള്ള സിംഗിങ്ങും നമ്മുടെ ഒറിജിനൽ ത്രോട്ട് വേണ്ട, ഒരു ഹാഫ് ത്രോട്ടായിട്ട് കുറച്ചൊരു വേറൊരു ടെക്സ്ചറായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്, സാറിന് വേണ്ടിയിരുന്നത്. പക്ഷെ അതെങ്ങനെ പാടി. അന്ന് ശ്രീനിവാസ് ആയിരുന്നു ഞങ്ങളെക്കാളും ചില കുറച്ചുകൂടെ ആ ഒരു കൈൻഡ് ഓഫ് സിംഗിങ്ങിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ പാടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് പരസ്പരം സംസാരിച്ച് അങ്ങനെ ഒരു വിധത്തിൽ ആ പാട്ട് പാടി. പക്ഷേ ആർക്കും സെപ്പറേറ്റ് പോർഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് പ്രോഗ്രാം ആ റെക്കോർഡിങ് കഴിഞ്ഞപ്പോൾ ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ചെറിയ ഒരു വിഷമം തോന്നി. കാരണം വെച്ചാൽ നമ്മൾ ഗീളവും ഭരണവും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് അകാരവും ഉകാരവും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് സെമി ക്ലാസിക്കലൊക്കെ പാടിയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാട്ടാണല്ലോ കിട്ടി, ഈശ്വരൻ ഇനിയിപ്പോൾ ഇങ്ങനത്തെ പാട്ടുകളായിരിക്കും നമുക്ക് വരുന്നത്, അപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു അന്ന്. പക്ഷെ അത് കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അവിടെ ദാസേട്ടൻ സ്റ്റേറ്റ്സിലായിരുന്ന സമയത്ത് അല്ലെങ്കിൽ വെളിയിൽ പോകുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന പാട്ടുകളുടെ എല്ലാ ട്രാക്കുകളും ഞാൻ പാടിയിട്ടുണ്ട്. അതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. കാരണം ഒരു സിനിമയിൽ ഏറ്റവും നല്ല പാട്ടുകൾ ഒരു കമ്പോസർ കൊടുക്കുന്നത് ദാസേട്ടനായിരിക്കും, അത് സംശയമില്ല. അപ്പോൾ ആ പാട്ടുകൾ നമുക്ക് പാടാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിദ്യാജിക്ക് അങ്ങനെ ട്രാക്ക് എടുക്കുന്ന സ്വഭാവമുള്ള ആളല്ല. ഇപ്പം ജേട്ടനൊക്കെ വന്ന സമയത്താണെങ്കിൽ, ഇപ്പം ബാക്കിയുള്ള സിംഗേഴ്സൊക്കെ വരുന്ന സമയത്തൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് പാടുകയുള്ളൂ. ദാസേട്ടൻ തന്നെ പരമാവധി അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പാടാറുള്ളൂ. കാരണം വിദ്യാജിയായിട്ടുള്ള മ്യൂസിക്, ആ ഒരു മ്യൂസിക്കൽ റിലേഷൻ അറിയാം, അവിടെ വന്ന് പാടിയാൽ അത് നന്നാവുക എന്നുള്ളത് അറിയാം. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കമ്പോസിഷൻസ് എല്ലാം കോഡ്സ് ബേസ്ഡ് ആണ്. അപ്പം ചില എൻഡിങ്ങും ചില പ്ലാൻസും അല്ലെങ്കിൽ അതൊക്കെ എല്ലാം അതുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും ആ ബാക്കിങ്സ് ഒക്കെ. അപ്പോൾ അതല്ലാതെ പാടിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അതുമായിട്ട് മാച്ച് ആകുമോ എന്നൊക്കെയുള്ളൊരു ഇത് തോന്നും. പിന്നെ അതല്ല, ഒരു മ്യൂസിക് ഡയറക്ടർ ഇരിക്കുമ്പോൾ ഒരു പാട്ടുകാരന് പാടാൻ ഏറ്റവും സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ഒരു കുറച്ചുകൂടെ എന്താ പറയുക ഒരു കോൺഫിഡൻസും ഉണ്ടാവും. അതുകൊണ്ട് ദാസേട്ടൻ ഇല്ലാത്ത സമയത്ത് അങ്ങനെ കുറേ പാട്ടുകൾ, ഇപ്പോൾ മധുരനൊമ്പരക്കാറ്റ്, ദ്വാദശി എന്നുള്ള പാട്ടുകൾ, അതുപോലെ വാർത്തിങ്കൾ തെല്ലല്ലേ, ഗ്രാമഫോൺ, കുറേ പാട്ടുകൾ അവിടെ എനിക്ക് ട്രാക്സ് പാടാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് അവസാനം ഒരു സ്ട്രേറ്റ് എന്നുള്ളൊരു ഇതിലേക്ക് വരുന്നത്. ശരിക്കും മറന്നിട്ടും എന്തിനെന്നുള്ള പാട്ട്, ജേട്ടൻ്റെ പാട്ട് ഞാൻ ട്രാക്ക് പാടിയിരുന്നു. അത് സുജാ ചേച്ചിയും ആണ് പാടിയിരുന്നത് പിന്നീട്. അതിനുശേഷമാണ് ചേട്ടൻ പാടിയത്. അപ്പോൾ അത് പാടിയപ്പം അതിൻ്റെ റെക്കോർഡിങ് സമയത്താണ് ലാൽ ജോസ് എന്ന ഡയറക്ടറായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ അന്ന് പാടിയത് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം വന്ന രണ്ടാം ഭാവം എന്നുള്ള മൂവിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് വന്നപ്പം അതുപോലെ ഞാൻ അതിൻ്റെ എല്ലാം ട്രാക്സ് ഞാൻ പാടിയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പാടിയ പാട്ട് ലാലുവേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് പിന്നീട് അത് സിനിമ ഇറങ്ങിയപ്പോൾ എനിക്ക് ഈ ശബ്ദം തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ആ പാട്ട് സിനിമയിൽ ഉപയോഗിക്കുകയുണ്ടായിരുന്നു. അമ്മ നക്ഷത്രം എന്നൊരു സോങ് ആയിരുന്നു അത്. അതാണ് എൻ്റെ ഫസ്റ്റ് സോളോ എന്ന് പറയുന്നത്. പിന്നീട് അതിന് ശേഷം വന്ന ആ സിനിമ അത്ര ഒരു വിജയമായിരുന്നില്ല. പാട്ടങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. നല്ല പാട്ടായിരുന്നു അത്, ഗിരീഷേട്ടൻ എഴുതിയ പാട്ടായിരുന്നു. പിന്നീട് അതിന് കഴിഞ്ഞുള്ള മൂവിയാണ് മീശമാധവൻ എന്നുള്ളൊരു മൂവി വന്നത്. അതിലിപ്പം വിദ്യാജിയും ലാലുവേട്ടനും കൂടെ ഒരുമിച്ചാണ്, അതുപോലെ തന്നെ പ്രൊഡ്യൂസർമാരായിട്ടുള്ള സുധീഷും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അപ്പോൾ ഈ പാട്ടെന്നാൽ നമുക്കൊരു പുതിയൊരാളെ കൊണ്ട് പാടിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൾറെഡി ലാലുവേട്ടൻ എൻ്റെ പാട്ട് കേട്ടിരുന്നതുകൊണ്ട് എനിക്ക് പാടാൻ പറ്റും എന്നുള്ളത് ലാലുവേട്ടൻ അറിയാം. വിദ്യാജിക്ക് പിന്നെ ഞാൻ ഓൾറെഡി കുറേ ട്രാക്സ് അവിടെ പാടിയിട്ടുള്ളതുകൊണ്ട് വിദ്യാജിയും അത് ഓക്കെ പറഞ്ഞു. അപ്പം ആദ്യമായിട്ട് കിട്ടുന്നത് ഒരു സോങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നല്ല, അതാണ് ഇന്നത്തെ അന്നത്തെയും തമ്മിലുള്ള വ്യത്യാസം. ഇത് നിൻ്റെ പാട്ടാണ്, ഇത് നീ പാടാൻ പോണ പാട്ടാണ്, നന്നായിട്ട് പാടിക്കോളും എന്നാണ് പറയുന്നത്. അല്ലാതെ നമുക്ക് ട്രൈ, ഇപ്പം പലപ്പോഴും ഇപ്പം കൂടെ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഇല്ലെങ്കിൽ നമുക്ക് വേറൊരാളെ കൊണ്ട് പാടിക്കുക. അങ്ങനെയല്ല, അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം ഓരോ പാട്ടുകാരനും വിദ്യാജി കൊടുത്തിട്ടുള്ള പാട്ടുകളും ഹരിഹരൻ സാറ് പാടുന്ന പാട്ടാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രക്ചറായിരിക്കും അത്. ദാസങ്ങൾ പാടുന്ന പാട്ടാണെങ്കിൽ അതുപോലെയായിരിക്കും അത്. ഇപ്പം ശങ്കർജി പാടുന്നതാണെങ്കിൽ അങ്ങനെ, അതല്ല വേറൊരു പുതിയ സിംഗറാണെങ്കിൽ അദ്ദേഹത്തിനറിയാം ആര് പാടിയാലും ഏറ്റവും ഭംഗിയാവുന്നു. അപ്പം അതുകൊണ്ട് ഒരിക്കലും ആ ഒരു ഡിസിഷൻ ഒരിക്കലും തെറ്റാവാറില്ല. അവരത്രയും കോൺഫിഡൻ്റ് ആണ് ഓരോ സിംഗേഴ്സിൻ്റെയും ശൈലിയെക്കുറിച്ചും പാടുന്ന രീതികൾക്കൊക്കെ അവർക്കറിയാം. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഓക്കെയായി ആ പാട്ട് പാടി. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സിനിമയിൽ, മലയാള സിനിമയിലെ തന്നെ എനിക്ക് തോന്നുന്നത് ദിലീപേട്ടൻ്റെ കരിയർ ഉൾപ്പെടെയല്ല ഒരു വിഭാഗം കലാകാരന്മാരുടെ ഒരു വലിയ ഒരു ബ്രേക്ക് ത്രൂ ആയിരുന്നു ആ ഒരു മീശമാധവൻ എന്നുള്ള സിനിമ. അതിലെനിക്കും എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ദാസേട്ടൻ പാടിയിരുന്നു, ശങ്കർ മഹാദേവൻ ശങ്കർജി പാടിയിരുന്നു, ശ്രീകുമാരേട്ടൻ പാടിയിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാർ പാടിയ ഒരു ഇതിൽ എനിക്കൊരു പാട്ട് ഹിറ്റാവുക എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, നമുക്ക് ഒരു സ്വപ്നം പോലുമില്ല. എനിക്ക് തോന്നുന്നത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ സിനിമയൊക്കെ നാട്ടിൽ വന്ന് കണ്ടത്. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോഴാണ് ആ പാട്ട് ഹിറ്റായി എന്നൊക്കെ അറിഞ്ഞത്.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കരിയറിൽ വിദ്യാജി പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ വിദ്യാജി പറഞ്ഞു, ഇത് നിൻ്റെ കരിയറിൽ നീ എത്ര പാട്ട് പാടിയാലും നീ അറിയപ്പെടുന്നത് ഈ ഒരു പാട്ടിലൂടെയായിരിക്കും അദ്ദേഹം പ്രഡിക്റ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നേ വരെ ഈ ദിവസം വരെ ഞാൻ അറിയപ്പെടുന്നത് കരിമിഴിക്കുരുവിയുടെ പാട്ടുകാരൻ തന്നെയാണ്. അതിനുശേഷം കുറേ പാട്ടുകൾ ഞാൻ പാടിയിരുന്നു, വിദ്യാജിയുടെ തന്നെ കുറേ ഹിറ്റ്സ് ആയിട്ടുള്ള പാട്ടുകൾ പാടിയിരുന്നു. പക്ഷേ സിനിമയും പാട്ടുകളും എക്കാലത്തെ ഒരു ഹിറ്റ് എന്ന് പറഞ്ഞ രീതിക്ക് നോക്കുമ്പോൾ, ഈവൻ ഒരു കമ്പോസിഷൻ വാല്യൂ ആയിട്ട് നോക്കുമ്പോൾ തന്നെ ഈ ഒരു പാട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് സുജാത ചേച്ചിയുടെ കൂടെയുള്ള ഡ്യുവറ്റ്, അങ്ങനെ ഒരുപാട്. ഇപ്പം എവിടെ ചെന്ന് ഏത് കോളേജിൽ ചെന്നാലും എത്ര, ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം 2002 ആണ്, 22 വർഷമായി ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ 22 വർഷം കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ ആ പാട്ട് എവിടെയെങ്കിലും പോയി പാടുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവരത് എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. അതിനുശേഷം വിദ്യാജിയുടെ പാട്ടുകൾ കുറേ പാട്ടുകൾ പാടിയിരുന്നു. CID മൂസയിലെ കാടിറങ്ങി ഓടി വരുന്നുള്ള പാട്ട്, രസികനിലെ തൊട്ടുരുമ്മിയിരിക്കാൻ കൊതിയായി, പിന്നെ സുരേഷ് പീറ്റേഴ്സിൻ്റെ മ്യൂസിക്കിൽ അറിയാതെ ഇഷ്ടമായി, ദിലീപേട്ടൻ്റെ കുറേ മൂവീസിൽ പാടി, പിന്നെ ഈവൻ വയലാർ ശരത്തേട്ടനും വിദ്യാജിയുടെ ചേർന്നിട്ടുള്ള കണ്ണിൻ വാതിൽ ചാരാതെ, അങ്ങനെ കുറേ പാട്ടുകൾ ആ സമയത്ത് പാടി. പിന്നെ ഒരു മേജർ ബ്രേക്ക് ത്രൂ എന്ന് പറയാനുള്ളത്, അന്ന് എൻ്റെ പേര് പ്രതാപചന്ദ്രൻ എന്നായിരുന്നു, പ്രതാപം എന്ന് വിളിച്ചിരുന്നു. പിന്നീട് ഞാൻ ആ ഒരു പേര് ചേഞ്ച് ചെയ്യുന്നത് ക്ലാസ്മേറ്റ്സ് എന്നുള്ള മൂവി കൂടെയാണ്. ദേവാനന്ദ് എന്നുള്ളൊരു പുതിയ പേരിലേക്ക് മാറുന്നത് ക്ലാസ്മേറ്റ്സ്, ആനച്ചന്തം ക്ലാസ്മേറ്റ്സ് ഒക്കെ ചെയ്യുമ്പോഴാണ്. ക്ലാസ്മേറ്റ്സിൽ വയലാർ ശരത്തേട്ടൻ എഴുതി അലക്സ് പോൾ മ്യൂസിക് ചെയ്ത കാത്തിരുന്ന പെണ്ണല്ലേ എന്നുള്ള ജ്യോത്സ്ന ഞാനും കൂടെ പാടിയ ഡ്യുവറ്റാണ്. അത് ഈ മീശമാധവനെ പോലെ തന്നെ കരിയറിലെ ഏറ്റവും ബ്രേക്ക് ത്രൂ എന്ന് പറയാം. കാരണം അത്രത്തോളം ഹിറ്റായ ഒരു മൂവിയായിരുന്നു അത്. അതിനുശേഷമാണ് ദേവാനന്ദ് എന്നുള്ള പേരിലാണ് അതിനുശേഷം പാടിയ പാട്ടുകൾ കുറേ എണ്ണം ചെയ്തത്. എന്താണെന്ന് എന്നോടൊന്നും ചോദിക്കില്ല എന്നുള്ള ഗോൾഡിലെ പാട്ട്, പിന്നെ ഇവൻ മര്യാദ രാമനിൽ ഉമ്മറത്തെ ചെമ്പകത്തെ എന്നുള്ള പാട്ട്, അങ്ങനെ കുറേ പാട്ടുകൾ അതിനുശേഷം ദേവാനന്ദ് എന്നുള്ള പേരിൽ ചെയ്തു. പിന്നെ ഒരു പാട്ട് പാടി അഭിനയിച്ചു ഔസേപ്പ് സാറിൻ്റെ, ശ്രീകുമാരൻ തമ്പി സാർ എഴുതി ഔസേപ്പ് സാർ മ്യൂസിക് ചെയ്ത് ഈ ഒരു കുപ്രസിദ്ധ പയ്യൻ എന്നുള്ള പടത്തിൽ പ്രണയപ്പൂ വിരിഞ്ഞത് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഡയറക്ടർ പറഞ്ഞു, നീ തന്നെ പാടിയാൽ മതി, നീ തന്നെ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സാഹസം കൂടെ അന്ന് ചെയ്യുകയുണ്ടായി. അത് പാടി അഭിനയിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പാട്ടുകളാണ് കരിയറിൽ ശ്രദ്ധിക്കപ്പെടുന്ന, അതായത് കമ്പോസിഷൻ വാല്യൂ ഉള്ളതും ആൾക്കാർ പെട്ടെന്ന് ഓർമ്മ നിൽക്കുന്നതുമായിട്ടുള്ള കുറച്ച് പാട്ടുകൾ പാടാൻ സാധിച്ചു എന്നുള്ളത്. നമ്പർ ഓഫ് സോങ്സ് അങ്ങനെ ഒരുപാട് ഞാൻ പാടിയിട്ടില്ലെങ്കിലും കുറച്ച് പാട്ടുകൾ എല്ലാവരും ഓർക്കുന്ന നല്ല പാട്ടുകൾ, അത് നല്ല സിറ്റുവേഷനിലുള്ള നല്ല സിനിമയിലുള്ള പാട്ടുകൾ, കുറച്ച് പാട്ടുകൾ എനിക്ക് പാടാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.